ഹലോ, നമുക്കിന്ന് 2025 ഒക്ടോബർ 10-ാം തീയതിയിലെ CURRENT AFFAIRS നോക്കാം. ആദ്യം ഒക്ടോബർ 10-ന്റെ പ്രത്യേകത എന്താണെന്ന് നോക്കാം. അതായത് നമ്മൾ ലോക തപാൽ ദിനമായിട്ട് ആചരിക്കുന്ന ദിവസമാണ് ഒക്ടോബർ 10. ലോക തപാൽ ദിനം ഒക്ടോബർ 10. അടുത്ത ചോദ്യം, നേപ്പാളിന്റെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയായിട്ട് നിയമിതനായത് ആരാണ്? നേപ്പാളിന്റെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയായിട്ട് നിയമിതനായത് സുശീല കർക്കിയാണ്. സുശീല കർക്കി. അപ്പോൾ നിലവിലിപ്പോൾ ഉണ്ടായിരുന്ന KP Sharma Oli രാജിവെച്ചതോടെയാണ് സുശീല കർക്കി ഇടക്കാല പ്രധാനമന്ത്രിയായിട്ട് ഇപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അതായത് അഴിമതിക്കും സാമൂഹിക മാധ്യമ നിരോധനത്തിനെതിരെയുണ്ടായ ജെൻസി പ്രക്ഷോഭത്തെ തുടർന്നാണ് അവിടുത്തെ പ്രധാനമന്ത്രി KP Sharma രാജിവെച്ചത്, KP Sharma Oli രാജിവെച്ചത്. അപ്പോൾ ആ ഒരു ഒഴിവിലേക്കാണ് നമ്മുടെ സുശീല കർക്കി ഇടക്കാല പ്രധാനമന്ത്രിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. അതുപോലെ തന്നെ നേപ്പാളിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പദവിയിലെത്തുന്ന ഏക വനിതയാണ് സുശീല കർക്കി. നേപ്പാളിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പദവിയിലെത്തുന്ന ഏക വനിതയാണ് സുശീല കർക്കി. നേപ്പാളിലെ ആദ്യ വനിതാ പ്രധാനമന്ത്രി സുശീല കർക്കി. അടുത്ത ചോദ്യം, 2025 സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനത്തിന് അർഹനായ വെനിസ്വേലൻ രാഷ്ട്രീയ നേതാവ് ആരാണ്? മരിയ കോറിന മച്ചാഡോയാണ്. 2025 സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിന് അർഹനായ വെനിസ്വേലൻ രാഷ്ട്രീയ നേതാവ് മരിയ കോറിന മച്ചാഡോ. അടുത്ത ചോദ്യം, സാമൂഹിക സുരക്ഷയിലെ മികച്ച നേട്ടത്തിന് 2025 International Social Security Association Award ലഭിച്ച രാജ്യം ഏതാണ്? സാമൂഹിക സുരക്ഷയിലെ മികച്ച നേട്ടത്തിന് 2025 International Social Security Association Award ലഭിച്ച രാജ്യം നമ്മുടെ ഇന്ത്യയാണ്. അടുത്ത ചോദ്യം, 49ാമത് വയലാർ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? 49ാമത് വയലാർ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് E Santhosh കുമാറാണ്. 49ാമത് വയലാർ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് E Santhosh Kumar. അടുത്ത ചോദ്യം, സംസ്ഥാന ബിവറേജസ് കോർപ്പറേഷൻ ചെയർമാനായിട്ട് അടുത്തിടെ ആരെയാണ് നിയമിച്ചത്? സംസ്ഥാന ബിവറേജസ് കോർപ്പറേഷൻ ചെയർമാനായിട്ട് അടുത്തിടെ നിയമിച്ചത് MR Ajith കുമാറിനെയാണ്. MR Ajith Kumar. അടുത്ത ചോദ്യം, സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന കുടുംബങ്ങൾക്ക് സൗജന്യമായി സോളാർ പ്ലാന്റുകൾ സ്ഥാപിക്കുന്ന അനേർട്ട് പദ്ധതിയുടെ പേരെന്താണ്? സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങൾക്ക് സൗജന്യമായി സോളാർ പ്ലാന്റുകൾ സ്ഥാപിക്കുന്ന അനേർട്ട് പദ്ധതിയുടെ പേരാണ് ഹരിത വരുമാന പദ്ധതി. ഹരിത വരുമാന പദ്ധതി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പങ്കാളിത്തത്തോടെ നടപ്പിലാക്കുന്നൊരു പദ്ധതിയാണ് ഹരിത വരുമാന പദ്ധതി.
അടുത്ത ചോദ്യം, വാട്സാപ്പ് ഉപയോഗം മൗലികാവകാശമല്ലെന്ന് നിരീക്ഷിച്ച കോടതി ഏതാണ്? വാട്സാപ്പ് ഉപയോഗം മൗലിക അവകാശം അല്ലെന്ന് നിരീക്ഷിച്ച കോടതിയാണ് സുപ്രീം കോടതി. വാട്സപ്പ് ഉപയോഗം മൗലിക അവകാശം അല്ലെന്ന് നിരീക്ഷിച്ച കോടതിയാണ് സുപ്രീം കോടതി. അടുത്ത ചോദ്യം, കിടപ്പ് രോഗികളുടെ പരിചരണത്തിനായി കുടുംബശ്രീ രൂപീകരിക്കുന്ന സാമൂഹ്യ അധിഷ്ഠിത പരിചരണ സേവകരുടെ പേരെന്താണ്? കിടപ്പ് രോഗികളുടെ പരിചരണത്തിനായിട്ട് കുടുംബശ്രീ രൂപീകരിക്കുന്ന സാമൂഹ്യ അധിഷ്ഠിത പരിചരണ സേവകരുടെ പേരാണ് സാന്ത്വന മിശ്ര. സാന്ത്വന മിശ്ര. അടുത്ത ചോദ്യം, അടുത്തിടെ ഫ്രാൻസിൻ്റെ പ്രധാനമന്ത്രിയായിട്ട് വീണ്ടും നിയമിതനായ വ്യക്തി ആരാണ്? അടുത്തിടെ ഫ്രാൻസിൻ്റെ പ്രധാനമന്ത്രിയായിട്ട് വീണ്ടും നിയമിതനായ വ്യക്തിയാണ് സെബാസ്റ്റ്യൻ ലെക്കോർണു. സെബാസ്റ്റ്യൻ ലെക്കോർണു. അടുത്തിടെ ഫ്രാൻസിൻ്റെ പ്രധാനമന്ത്രിയായിട്ട് വീണ്ടും നിയമിതനായ വ്യക്തിയാണ് സെബാസ്റ്റ്യൻ ലെക്കോർണു. അപ്പോൾ ഫ്രാൻസിൻ്റെ പ്രസിഡൻ്റാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം ഇമ്മാനുവൽ മക്രോൺ ആണ്. ഫ്രാൻസിൻ്റെ പ്രസിഡൻറ്റ് ഇമ്മാനുവൽ മക്രോൺ. അടുത്ത ചോദ്യം, വട്ടിപ്പലിശക്കാരെ ലക്ഷ്യമിട്ട് കേരള പോലീസ് നടത്തുന്ന സംസ്ഥാന വ്യാപകമായ പദ്ധതിയുടെ പേരെന്താണ്? വട്ടിപ്പലിശക്കാരെ ലക്ഷ്യമിട്ടുകൊണ്ട് കേരള പോലീസ് നടത്തുന്ന സംസ്ഥാന വ്യാപകമായ പദ്ധതിയുടെ പേരാണ് ഓപ്പറേഷൻ ഷൈലോക്ക്. വട്ടിപ്പലിശക്കാരെ ലക്ഷ്യമിട്ടുകൊണ്ട് കേരള പോലീസ് നടത്തുന്ന സംസ്ഥാന വ്യാപകമായ പദ്ധതിയുടെ പേരാണ് ഓപ്പറേഷൻ ഷൈലോക്ക്. Thank you.